കേരളത്തിൽ വരാനും നിങ്ങളുമായി സംസാരിക്കുവാനും അവസരം ലഭ്യമായി എന്നതിൽ ഞാൻ ഏറെ സന്തുഷ്ടനാണ്. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും അതിൻ്റെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ പേരിൽ എപ്പോഴും അഭിമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഞാൻ. കാരണം പാർലമെൻറ്റിലിരിക്കുമ്പോൾ എൻ്റെ വലതുവശത്തും ഇടതുവശത്തുമൊക്കെ ഇരിക്കുന്നത് കേരളത്തിലെ എം പിമാരാണ്. അബ്ദുസമദ് സമദാനിയും ഇ ടി മുഹമ്മദ് ബഷീറും ഉൾപ്പെടെയുള്ള എം പിമാർ ഞങ്ങളുടെ എല്ലാ വശങ്ങളിലും ഇരുന്നു കൊണ്ട് സംസാരിക്കുമ്പോൾ അവർ ഞങ്ങൾക്ക് നൽകുന്നത് വിവരത്തിൻ്റെ സുഗന്ധമാണ്. ഒരുപാട് വിവരങ്ങൾ പാർലമെന്റിൽ നൽകുവാൻ കേരളത്തിൽ നിന്നുള്ള എം പിമാർക്ക് സാധിക്കുന്നു എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവർ പാർലമെന്റിൽ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന എന്ന് പറയുന്നത്. എന്നാൽ ബി ജെ പി എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം അവിടെയുണ്ട്. വിവരമില്ലായ്മയാണ് അവരുടെ അജണ്ട എന്ന് പറയുന്നത്. വിവരമില്ലായ്മയുടെ മുമ്പിൽ വിവരം നൽകുന്ന ഒരു സംഘമായി കേരളത്തിലെ എം പിമാർക്ക് അവിടെ നിലനിൽക്കാൻ സാധിക്കുന്നു എന്ന സന്തോഷം ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലുള്ള ജനങ്ങൾ തീർച്ചയായും ഏത് രംഗത്ത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാലും ഒരുപാട് അറിവും അതുപോലെ തന്നെ വിപുലമായ വ്യാപ്തം വിപുലമായ അറിവും അതുപോലെ തന്നെ കഴിവുമുള്ള ഒരു ജനതയാണ് കേരളത്തിലുള്ള ജനങ്ങൾ എന്ന് പറയുന്നത്. ലോകത്തിന്റെ എവിടെ പോയി കഴിഞ്ഞാലും അവരെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, ഡൽഹിയിലുള്ള ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞാൽ, അതുപോലെയുള്ള മറ്റു സ്ഥാപനങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഡോക്ടർമാരും അതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാരുമൊക്കെ മലയാളികളായ കേരളക്കാരായ ആളുകളാണ്. അവരുടെ സാന്നിധ്യം തീർച്ചയായും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിലുള്ള സഹായകമായി മാറുന്നുണ്ട്. ഡൽഹിയിൽ നിന്നുകൊണ്ട്, രാജ്യത്തിന്റെ കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് കേരളക്കാരെ കുറിച്ച് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് വഖഫ് ആക്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. കേന്ദ്ര ഗവൺമെന്റ് മുസ്ലിം സമുദായത്തെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബില്ല് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്, അത് പാർലമെന്റിൽ നിയമമായി പാസ്സായിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ നിയമം കൊണ്ട് യഥാർത്ഥത്തിൽ ടാർഗറ്റ് ചെയ്യുന്നത് ഇവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളെയും മുസ്ലിം സമൂഹത്തെയുമാണ്. ഇവിടെ നമുക്കറിയാം, ആ പാർലമെന്റിന്റെ ബില്ല് ഇവിടെ കൊണ്ടുവരുമ്പോൾ ആ ബില്ല് തയ്യാറാക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന പന്ത്രണ്ട് അംഗങ്ങളുണ്ട്. ആ പന്ത്രണ്ട് അംഗങ്ങളെ നിങ്ങൾ പരിശോധിച്ചാൽ ആ പന്ത്രണ്ട് അംഗങ്ങളിൽ വെറും ഒരാൾ മാത്രമായിരുന്നു മുസ്ലിം. ബാക്കി പന്ത്രണ്ട് പേരും വഖഫിനെ കുറിച്ച് ഒരറിവുമില്ലാത്ത, എന്താണ് വഖഫെന്നോ വഖഫിന്റെ വിശദാംശങ്ങൾ എന്താണെന്നോ യാതൊരു വിധത്തിലുള്ള അറിവുമില്ലാത്ത പതിനൊന്നോളം ആളുകൾ ചേർന്നുകൊണ്ടാണ് ഈ വഖഫ് അമെൻമെന്റ് ആക്ട് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഏക മുസ്ലിം അത് മലയാളിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല.
അദ്ദേഹം ഒഴികെ ബാക്കിയുള്ള പതിനൊന്ന് പേരും മുസ്ലിങ്ങളല്ലാത്തവരാണ്. അവർ ചേർന്നുകൊണ്ട് വഖഫിൽ ഭേദഗതി വരുത്തുമ്പോൾ ആ നിയമത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. എന്തിനാണ് വഖഫ് ആക്ട് കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഏക ഉത്തരം വഖഫ് എന്ന് പറയുന്ന സംവിധാനത്തെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. അതിന്റെ ഓരോ നിയമങ്ങളും ഓരോ ഭേദഗതി നിയമങ്ങളും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഒരാൾക്ക് വഖഫ് ചെയ്യണമെങ്കിൽ അയാൾ അഞ്ചു വർഷം പ്രാക്ടീസിംഗ് മുസ്ലിം ആയിരിക്കണമെന്ന് പറയുന്ന കാര്യം. എന്ന് പറഞ്ഞാൽ അഞ്ചു വർഷം പ്രാക്ടീസിംഗ് മുസ്ലിമാണ് എന്ന് തെളിയിക്കുവാൻ ഒരാൾക്കും യഥാർത്ഥത്തിൽ സാധിക്കുന്ന കാര്യമല്ല. കാരണം ഇസ്ലാമാവുക എന്ന് പറഞ്ഞത് ആരുടെയും മുമ്പിൽ സർട്ടിഫിക്കറ്റിലൂടെ തെളിയിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതൊരാളുടെ മനസ്സിന്റെ വികാരവും വിചാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് അഞ്ചു വർഷം പ്രാക്ടീസിംഗ് മുസ്ലിം ആയതിനു ശേഷം മാത്രമേ വഖഫ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന നിയമം കൊണ്ടുവന്നാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇനി ഒരാളും വഖഫ് ചെയ്യുന്നവർ ഈ രാജ്യത്തുണ്ടാകരുത് എന്ന കൃത്യമായ അജണ്ടയോടുകൂടിയാണ് ഈ നിയമം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നാം ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കണം. സമാജ്വാദി പാർട്ടി മാത്രമല്ല, ഇന്ത്യയിലുള്ള വ്യത്യസ്തമായ പല പാർട്ടികളും ഈ രാജ്യത്ത് വഖഫിനെതിരെയുള്ള ഈ വഖഫ് ബില്ലിനെതിരെയുള്ള ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഇന്ത്യ മുന്നണി ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ വഖഫ് ആക്ട് എന്ന് പറയുന്ന ഈ രാജ്യത്ത് മുസ്ലിം സമുദായത്തെ അതിശക്തമായി ബാധിക്കുന്ന, അവരുടെ ജീവിതത്തെ തന്നെ അപകടപ്പെടുത്തുന്ന, അവരുടെ സമ്പത്ത് മുഴുവനും കൊള്ളയടിക്കുന്ന ഈ സംവിധാനം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഈ രാജ്യത്ത് ശക്തമായ ഒരു മുന്നണി തന്നെ രംഗത്ത് വന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. അത് നമുക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ അഭിമാനിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു എം എൽ എയോ ബി ജെ പിക്ക് ഒരു സാന്നിധ്യമോ ഇല്ല. എന്തുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പിക്കും സംഘപരിവാറിനും സാന്നിധ്യമില്ലാതെ പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലുള്ളവർ മുഴുവനും വിവരമുള്ളവരാണ്. വിവരമില്ലാത്തവരുണ്ടാകുമ്പോഴാണ് ഇത്തരം ആളുകളുടെ സാന്നിധ്യം ഈ രാജ്യത്ത് ഉണ്ടാവുക എന്നതുകൂടിയാണ് ഈ കേരളം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ജെ പി സിയിൽ ഉണ്ടായിരുന്ന ഒരു മെമ്പർ എന്ന നിലക്ക് തീർച്ചയായും ഈ വഖഫ് ആക്ട് ഈ ഭേദഗതി കൊണ്ടുവരുമ്പോൾ ആ ഭേദഗതിയെ എതിർക്കുവാൻ വേണ്ടിയും ആ ഭേദഗതിയുടെ നിയമങ്ങളെ പിന്നെ മറി അതിന്റെ മറുവശത്തെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയുമെല്ലാം നാം ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ചെവി കൊടുത്തുകൊണ്ടുള്ള ഒരു സംവിധാനമായിട്ടല്ല ജെ പി സി എന്ന് പറയുന്ന സംവിധാനം രൂപപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുക മാത്രമേ യഥാർത്ഥത്തിൽ അവിടെ ചെയ്തിട്ടുള്ളൂ. ഈ പോരാട്ടം കേവലം ഒരു വഖഫിന്റെ കാര്യത്തിലുള്ള പോരാട്ടം മാത്രമല്ല, ഈ രാജ്യത്തെ എല്ലാ ജനവിഭാഗത്തെയും സംബന്ധിച്ചിടത്തോളം അഥവാ ജനാധിപത്യവും മതേതരത്വവും നീതിയുമൊക്കെ ഈ രാജ്യത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെല്ലാം ഉണ്ടോ അവരെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടേണ്ട ഒരു പോരാട്ടത്തിലേക്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ പ്രവേശിക്കുന്നത്. ഈ വഖഫ് ആക്ട് നിയമമായി ഈ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങളെ മാത്രമല്ല ബാധിക്കുക, അതിവിടെയുള്ള ചർച്ചുകളെ ബാധിക്കുന്ന വിഷയമാണ്. അഥവാ ക്രിസ്ത്യാനികളുടെ ചർച്ചുകൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന നിയമം കൂടിയാണ് വഖഫിനെ തുടർന്നുകൊണ്ട് ഇവിടെ വരാൻ വേണ്ടി പോകുന്നത്. സിഖുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗുരുദ്വാരകൾക്കെതിരെ വിരൽ ചൂണ്ടുന്ന നിയമമാണ് ഇവിടെ വരാൻ വേണ്ടി പോകുന്നത്. അഥവാ വഖഫ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല, മുസ്ലിം സമുദായത്തെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടല്ല ഇതിനെതിരെയുള്ള പോരാട്ടം ഈ രാജ്യത്ത് ശക്തപ്പെടേണ്ടത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. അഥവാ ഈ പോരാട്ടം സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം നീതിയും അനീതിയും തമ്മിലുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം ധർമ്മവും അധർമ്മവും തമ്മിലുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം ലോകത്ത് നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നവരും തിന്മയുടെ പക്ഷത്ത് നിൽക്കുന്നവരും തമ്മിലുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ ഇൻഷാ അല്ലാഹ് നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾ വിജയിക്കേണ്ടതുണ്ട്. ഭരണഘടനയുടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പതിനാല്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് വകുപ്പുകൾക്കെതിരെ വളരെ ശക്തമായി വിരൽ ചൂണ്ടിക്കൊണ്ട് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുമ്പോ ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ഭരണഘടന നൽകുന്ന അടിസ്ഥാന തത്വങ്ങളായ ഫ്രീഡവും ഇക്വാലിറ്റിയും തന്നെ ഇല്ലാതാക്കി മാറുന്ന, അഥവാ ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്ന, ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന സമത്വ ഭാവനയെ ഇല്ലാതാക്കി മാറ്റുന്ന ഒരു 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 നിയമമാണ് ഈ രാജ്യത്ത് വഖഫ് ആക്ടിലൂടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യം ഈ പോരാട്ടത്തിൽ ശക്തമായി നിലനിൽക്കേണ്ടതുണ്ട്. നമ്മൾ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുക. ഇന്ന് സംഘപരിവാറും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ഈ രാജ്യത്തെ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് നിലനിർത്തുവാൻ വേണ്ടിയാണ്. അതിനുവേണ്ട പലവിധത്തിലുള്ള ശ്രമങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ നാം ഒരിക്കലും നിരാശരാവേണ്ടതില്ല. പ്രതീക്ഷയോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യം മറ്റൊരു ഉദയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഉദയം ഇൻഷാ അല്ലാഹ് അതിവിദൂരമല്ലാത്ത സന്ദർഭത്തിൽ ഇവിടെ പുലരുക തന്നെ ചെയ്യും. ആ പുലർച്ചയ്ക്ക് വേണ്ടി നാം എല്ലാവരും ഒരൊറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.